കണ്ണൂർ ജില്ലയിലെ തടിക്കടവ് എന്ന സ്ഥലത്ത് 1 ഏക്കർ 75 സെൻ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഈ സ്ഥലം വരുന്നത് തടിക്കടവ് മെയിൻ റോഡ് സൈഡിലായിട്ടാണ്. ഈ സ്ഥലത്ത് കെട്ടിടങ്ങൾ പണിയാനും പുറകുവശം വീട് വില്ല പ്രൊജക്റ്റുകൾക്കും വളരെ അനുയോജ്യമാണ്. ഫ്രണ്ട് ഭാഗം നിരപ്പായ സ്ഥലം. തളിപ്പറമ്പ് ആലക്കോട് മെയിൻ റോഡിലേക്ക് 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഈ സ്ഥലത്ത് നിന്നുള്ളൂ. ഈ സ്ഥലത്തിൻ്റെ അടുത്തായി സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്കൂളുകൾ, ഹോസ്പിറ്റൽ, നിരവധി ആരാധനാലയങ്ങൾ, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, ക്ഷേത്രം തുടങ്ങി എല്ലാ ആരാധനകളും ഈ സ്ഥലത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്ത് കുറച്ച് മരങ്ങൾ ഉണ്ട്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ മനോഹരമായ 1 ഏക്കർ 75 സെൻറ്റ് സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില സെൻറ്റൊന്നിന് 90,000 രൂപ മാത്രം. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട ഫോൺ നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.